നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. ചൊവ്വാഴ്ച ദിവസത്തെ സ്ത്രീശക്തി ലോട്ടറി നറുക്കെടുപ്പ് കഴിഞ്ഞാൽ ബുധനാഴ്ച ദിവസം മൺസൂൺ ബമ്പറിന്റെ ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദിവസങ്ങളാണ്. ആരാണ് പത്ത് കോടി അടിക്കുന്നത് എന്നുള്ളൊരു ചിന്തയിലൊക്കെയാണ്. അപ്പോൾ ഏതായാലും ബമ്പർ അവിടെ ബുധനാഴ്ച ദിവസം നടക്കുമല്ലോ. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റിന്റെ ഫലം ഏതൊക്കെ നാളുകാർക്ക് ലഭിക്കാനാണ് സാധ്യത? അപ്പോൾ അന്ന് ചൊവ്വാഴ്ച ദിവസം ഒരു മുപ്പത് ലക്ഷം കിട്ടാം, അഞ്ചു ലക്ഷം കിട്ടാം, ഒരു കോടി കിട്ടാം, അയ്യായിരം കിട്ടാം, പതിനായിരം കിട്ടാം, അങ്ങനെയൊക്കെയുള്ള സാധ്യതയുള്ള ദിവസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റ് അമ്പത് രൂപ കൊടുത്തെടുത്ത് ഭാഗ്യം രക്ഷിക്കുവാൻ ഒരുങ്ങുന്ന പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ഭാഗ്യപരീക്ഷണാർത്ഥികളോട് ഞാൻ പറയുന്നു, ചൊവ്വാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യം, അതായത് സ്ത്രീശക്തി ലോട്ടറിയുടെ ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കൽത്തുട്ടാതി രേവതി നാളുകാർ അതിന് യോഗ്യതയുള്ളവരാണെന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകിരൻ രണ്ടു പാദം നാളുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകിരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കന്നിക്കുറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ധനുക്കുറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്കും കുംഭക്കുറിൽപ്പെട്ട പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ഉറപ്പായിട്ട് സമ്മാനം ലഭിക്കും. ഇവിടെ ഈ നാളുകാരായിട്ടുള്ളവർ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ അവരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം ലഭിക്കുക. ഓരോരുത്തർക്കും സമ്മാനം കിട്ടുവാൻ സാധ്യതയില്ല. കാരണം ഗവൺമെന്റ് വളരെ കുറച്ച് സമ്മാനങ്ങളല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കേ കിട്ടത്തുള്ളൂ. അൻപത് രൂപയെ മുടക്കാവുള്ളൂ, ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കാവുള്ളൂ. വെറുതെ ഒന്ന് ഭാഗ്യം പരീക്ഷിക്കുക. അമ്പത് രൂപ കൊടുത്ത് അയ്യായിരം കിട്ടിയാലും മുപ്പത് ലക്ഷം കിട്ടിയാലും ഒരു കോടി കിട്ടിയാലും അഞ്ചു ലക്ഷം കിട്ടിയാലും അതൊക്കെ വലിയൊരു നേട്ടമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇത് കേരള ഗവൺമെന്റിന്റെ അംഗീകൃത ലോട്ടറി ആയതുകൊണ്ടാണ് ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ലോട്ടറി മാത്രം എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് ടിക്കറ്റുകളൊക്കെ എടുത്ത് ആ ടിക്കറ്റ് എടുക്കുവാൻ അലഞ്ഞിരിഞ്ഞ് നടക്കരുത്. ഒരുപാട് ടിക്കറ്റിന്റെ ധനം നമുക്ക് ചിലപ്പോൾ നഷ്ടം. നമ്മുടെ മനസ്സ് കയ്യിൽ കാശുള്ളപ്പം ധനം ഈ മനസ്സ് പറയുന്നത് എന്നാ വെച്ചാല് കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് പത്ത് ടിക്കറ്റ് എടുക്കുക, ഒരു സെറ്റ് എടുക്കുക എന്നൊക്കെ മനസ്സ് പറയും. അപ്പോൾ അങ്ങനെയൊന്നും പോകരുത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. കയ്യിലിരിക്കുന്ന പൈസയിൽ നിന്ന് അൻപത് രൂപ എടുത്ത് മാറ്റി വെച്ച ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക.
കയ്യിലെ ഇരിക്കുന്ന പൈസയിൽ നിന്നും ആ പൈസയ്ക്കകത്ത് നിന്ന് ആ നോട്ടിനകത്ത് നിന്ന് ഒരു നോട്ടെടുത്ത് കൊടുക്കാതെ ഇതിനു വേണ്ടി ഒരു അമ്പത് രൂപ മാറ്റി വെക്കുക. ആ അമ്പത് രൂപ എടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അങ്ങനെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ അയ്യായിരമോ അമ്പതിനായിരമോ അഞ്ചു ലക്ഷമോ ഒക്കെ ലഭിക്കും. ചിലപ്പോൾ ഒന്നാം സമ്മാനം കിട്ടിയെന്നിരിക്കും. ഒരാൾ അങ്ങനെ രക്ഷപ്പെടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ടിക്കറ്റ് എടുക്കാവുള്ളൂ എന്ന് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ കുറേ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളിൽ നിന്ന് ഇഷ്ടപ്പെട്ട നമ്പറുകളൊക്കെ നോക്കി എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഈ നമ്പറൊന്നും കിട്ടണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്ത് എഴുതി എടുത്തുകൊണ്ട് പോയിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ലോട്ടറി ഭാഗ്യമല്ല, എന്നും ലോട്ടറി അടിക്കത്തില്ല. ഒരിക്കലും എല്ലാ ദിവസവും തുടർച്ചയായിട്ട് എല്ലാവർക്കും ലോട്ടറി അടിക്കത്തില്ല. ചിലപ്പോൾ ഒരാഴ്ച തുടർച്ചയായിട്ട് അടിക്കും, പിന്നീട് കുറെ നാളത്തേന് ലോട്ടറി അടിക്കത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ലോട്ടറിക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ദിവസം അടിച്ചു, രണ്ട് ദിവസം അടിച്ചു, മൂന്നാമത്തെ ദിവസം അമ്പതെണ്ണം ഒരുമിച്ച് എടുത്താൽ അമ്പതെണ്ണം അടിക്കുമെന്നും കൊണ്ട് എടുക്കരുത്, ആ പൈസ മുഴുവൻ പോവും. അപ്പോൾ ഇതിനകത്ത് നിന്ന് താല്പര്യമുള്ള നമ്പറൊക്കെ നോക്കി എഴുതി എടുത്തോണ്ട് പോവുക. ചിലപ്പോൾ ഈ നമ്പറൊന്നും ഉള്ള ടിക്കറ്റ് കിട്ടണമെന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. എങ്കിലും ഇഷ്ടപ്പെട്ട നമ്പറുകൾ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകൾ എഴുതിയെടുത്തിട്ട് അവിടുന്ന് ഒരു നാലക്ക സംഖ്യകൾ കൂട്ടി നോക്കുക. അപ്പം പൂജ്യം മുതൽ ഒമ്പത് വരെ എഴുതിയിട്ട് പൂജ്യം ആറ് എട്ട് നാല് ഒരു നാലക്ക സംഖ്യയായി. അങ്ങനെ അതുപോലെ കണ്ടുപിടിക്കുക. ഇപ്പൊ രണ്ട് എഴുതി, ഒമ്പത് എഴുതി, അഞ്ച് എഴുതി, ഏഴ് എഴുതി. അപ്പം രണ്ട് ഒമ്പത് അഞ്ച് ഏഴ് നാലക്ക സംഖ്യ കണ്ടുപിടിച്ചു. അങ്ങനെയൊക്കെ എഴുതി. ഇത് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഒത്തിരി സമയം കളയണ്ടല്ലോ. പിന്നെ ഈ അവസാനം വരുന്ന രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കാം. ചിലപ്പോൾ അങ്ങനെ അടിക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് നൂറ് കിട്ടും, ആയിരം കിട്ടും, അഞ്ഞൂറ് കിട്ടും. ഓരോരുത്തരൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്നും ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ കിട്ടുന്നവർക്കൊക്കെ കിട്ടട്ടെ. അമ്പത് രൂപ മുടക്കി നൂറ് കിട്ടിയാലും നേട്ടമാണെന്നുള്ളൊരു കരുതലോടുകൂടിയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. ഇനിയും ഈ നമ്പറുകളൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിന്റെ നമ്പർ നാലക്ക സംഖ്യകളോ ആറക്ക സംഖ്യകളോ കൂട്ടി നോക്കുമ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരം അത് ഒന്ന് വരുന്നാൽ നല്ലതാണ്. അതുപോലെ തന്നെ രണ്ട് വന്നാൽ നല്ലതാണ്, എട്ട് വന്നാൽ നല്ലതാണ്, പിന്നെ അഞ്ചും ഏഴും പതിനൊന്നും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ കൂട്ടി നോക്കിയിട്ട് ഈ പറഞ്ഞ നമ്പറുകളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അഞ്ച് ഏഴ് അതുപോലെ തന്നെ ഒന്ന് രണ്ട് എട്ട് എന്നീ സംഖ്യകൾ വരുന്ന ടിക്കറ്റും കൂടെ നോക്കിയെടുക്കുക. അങ്ങനെ ഭാഗ്യം പരീക്ഷ നോക്കുക. അമ്പത് രൂപ മുടക്കാവുള്ളൂ. ഒരുപാട് രൂപ പൈസ ഒന്നും കളയരുത്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. മാസ്റ്റർ മെൻഡോ.